ഞാൻ അഭിനയിച്ച ആ സിനിമ എന്റെ വീട്ടിൽ ആരും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തി അഭിനയത്തിലൂടെ നമ്മെ അത്ഭുതപ്പെടുത്തിയ നടിയാണ് ഉർവശി. തെന്നിന്ത്യൻ സിനിമയിൽ ഉർവശിക്ക് പകരക്കാരില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ആറ് തവണയാണ് ഉർവശിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ കലാകാരന്മാർക്കൊപ്പവും അഭിനയിക്കാൻ ഉർവശിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ullozhukku എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉർവശി. താൻ ullozhukku എന്ന സിനിമ കണ്ടിട്ടില്ല എന്നും തന്റെ അമ്മയും സഹോദരിയും ഒന്നും ആ സിനിമ കണ്ടിട്ടില്ല എന്നും ഉർവശി പറയുന്നു. താൻ ആ സിനിമ ചെയ്യുമ്പോൾ ഒരുപാട് ഫീൽ ചെയ്താണ് അഭിനയിച്ചതെന്നും പിന്നീട് അത് കാണാൻ തനിക്ക് സങ്കടമാണെന്നും അവർ പറഞ്ഞു. കരയില്ല എന്നാണ് സംവിധായകനായ ക്രിസ്റ്റോ ടോമിയോട് പറഞ്ഞിരുന്നതെന്നും എന്നാൽ തനിക്ക് എങ്ങനെയാണോ അഭിനയിക്കാൻ തോന്നുന്നത് അതുപോലെ ചെയ്യൂ എന്നാണ് സംവിധായകൻ പറഞ്ഞതെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഞാൻ കണ്ടിട്ടില്ല ആ സിനിമ. അത് ഡബ്ബിംഗ് അല്ലല്ലോ, ലൈവ് അല്ലായിരുന്നോ? എന്റെ അമ്മ കണ്ടിട്ടില്ല, കലച്ചേച്ചി കണ്ടിട്ടില്ല, എന്റെ വീട്ടിൽ ആരും കാണില്ല അത് കരച്ചിൽ പടമാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ കാണാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്ലിസറിൻ ഉപയോഗിക്കുന്ന ആളല്ല. അപ്പോൾ ഞാൻ സ്പോട്ടിൽ ഭയങ്കര ഫീൽ ചെയ്താണ് അഭിനയിച്ചത്. അത് കാണാൻ എനിക്ക് സങ്കടമാണ്. നാൽപ്പത് ദിവസം അഭിനയിച്ചത് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. സിനിമ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് അത് കാണേണ്ട എന്ന് വെക്കുമ്പോൾ ആലോചിച്ചു നോക്കൂ. കാരണം എനിക്ക് വയ്യ ഈ ഭാരം ചുമക്കാൻ. ഇതാണ് കാരണം. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ കരയില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ ചെയ്യാമെന്ന്. ചേച്ചി കരയണ്ട, ചേച്ചിക്ക് എങ്ങനെ ചെയ്യണമെന്ന് തോന്നുന്നോ അതുപോലെ ചെയ്യൂ എന്നാണ് സംവിധായകൻ പറഞ്ഞത്. ഈ കരയാതെ കരയുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ് എന്നും ഉർവശി പറയുന്നു. കഴിഞ്ഞ ജൂണിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം വലിയ രീതിയിലാണ് ചർച്ചയുണ്ടാക്കിയിരുന്നത്. ചിത്രത്തിലെ പാർവതിയുടേതും ഉർവശിയുടെയും പ്രകടനങ്ങൾക്ക് മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. മൂന്ന് സംസ്ഥാന പുരസ്കാരങ്ങളും സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. ഉർവശി മികച്ച നടിയായും അർജുൻ രാധാകൃഷ്ണൻ ശബ്ദം നൽകിയ റോഷൻ മാത്യു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും ജയദേവൻ ചക്കാടത്ത് മികച്ച ശബ്ദലേഖകനായും തിരഞ്ഞെടുക്കപ്പെട്ടു. Curry and cyanide Netflix documentary സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയുടെ ആദ്യ ഫീച്ചർ ഫിലിമായിരുന്നു ullozhukku.